സുള്ളി ഡീൽസിന് പിന്നാലെ മുസ്ലിം സ്ത്രീകൾക്കെതിരെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വെറുപ്പ് പ്രചാരണം. മുസ്ലിം സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങൾ എഐയിൽ നിർമ്മിച്ചാണ് പ്രചരിപ്പിക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും തീവ്ര വലതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളും ഗ്രൂപ്പുകളുമാണ് പിന്നിലെന്നും ആക്ടിവിസ്റ്റും കവയിത്രിയുമായ നബിയ ഖാൻ മീഡിയ വണ്ണോട് പറഞ്ഞു. MediaOne exclusive.
നൂറുകണക്കിന് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളാണ് വിദ്വേഷ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത്. ഹിജാബ് ധരിച്ച സ്ത്രീകളെ പുരുഷന്മാരോടൊപ്പം അശ്ലീലമായി ചിത്രീകരിച്ചാണ് പ്രചാരണം. ഇതോടൊപ്പം ഭീഷണിപ്പെടുത്തുന്ന അടിക്കുറിപ്പുകളുമുണ്ട്. മുമ്പ് സുള്ളി ഡീൽസിൽ ഇരയായവർക്കും അശ്ലീല എഐ ചിത്രങ്ങൾ അയക്കുന്നുണ്ട്. ഇത്തരം ചിത്രങ്ങൾ തനിക്കും അയക്കുന്നുണ്ടെന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും ആക്ടിവിസ്റ്റും കവയിത്രിയുമായ നബിയ ഖാൻ പറഞ്ഞു. കേവലമൊരു ട്രോളായി ഇതിനെ കാണരുത്. അധികാരികളോട് സത്യം പറയാൻ ധൈര്യപ്പെടുന്ന മുസ്ലിം സ്ത്രീകളെ ഭയപ്പെടുത്താനാണ് ശ്രമമെന്നും നബിയ ഖാൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
It's a calculated tactic that feeds into larger hate campaigns against Muslim women and Muslims. These acts are linked to individuals or groups aligned with far right or the supporters of the current government.
പ്രചാരണത്തിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമായി.
ജുഡീഷ്യറിക്കോ ഒക്കെ കൃത്യമായി ഇടപെടാൻ പറ്റുന്ന, സുവമോട്ടോ ഇടപെടാൻ പറ്റുന്ന വലിയ വിഷയങ്ങൾ തന്നെയാണിത്. പൊളിറ്റിക്കലി ആക്റ്റീവായ വിസിബിലിറ്റി ഉള്ള മുസ്ലിം പെൺകുട്ടികളെ കൃത്യമായി ഡീമോറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അതിൽ ഇടപെടലുകൾ ഉണ്ടാവണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു.
പല പേജുകളുടെയും പേരിൽ തന്നെ ഹിജാബി എന്ന് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ പോസ്റ്റുകളിലെ ഹാഷ്ടാഗും ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നു. മുസ്ലിം സ്ത്രീവിരുദ്ധ കമന്റുകളും ധാരാളമാണ്. ചിത്രങ്ങൾ കൂടാതെ എഐ ഉപയോഗിച്ച് വീഡിയോകളും നിർമ്മിക്കുന്നുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് അവരെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നുവെന്ന പേരിൽ ഓൺലൈനിൽ അപമാനിച്ച സംഭവമായിരുന്നു സുള്ളി ഡീൽസ്. പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് പിന്നിൽ പ്രവർത്തിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹിജാബും ബുർഖയും ധരിച്ച മുസ്ലിം സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങൾ എഐ ഉപയോഗിച്ച് ഒന്നിനു പിറകെ ഒന്നായി വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. മുസ്ലിം സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് ഇതിന് പിന്നിലുള്ളവരുടെ ലക്ഷ്യം. തൗഫീഖ് അസ്ലം, മീഡിയവൺ, ഡൽഹി.